S I R കേരളത്തിലും നടപ്പാക്കി തുടങ്ങിയിരിക്കുന്നു. അതായത് നിലവിലുണ്ടായിരുന്ന വോട്ടർ പട്ടിക ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി മരവിപ്പിച്ചിരിക്കുന്നു. ഇനി പുതിയ വോട്ടർ പട്ടികയാണ്. അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് എനിക്ക് വോട്ടുണ്ടോ എന്ന് ഞാൻ ഇനി വോട്ടർ പട്ടികയിൽ പോയി നോക്കണം. വോട്ടില്ലെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട് അവിടേക്ക് വോട്ട് എത്തിക്കാൻ. എസ് ഐ ആർ നടപ്പിലാക്കുന്നതിനെതിരെ കേരളത്തിൽ ബി ജെ പി ഒഴികെയുള്ള കക്ഷികളെല്ലാം തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്നുള്ള ആരോപണമാണ് സി പി എമ്മും കോൺഗ്രസും മറ്റു പാർട്ടികളുമൊക്കെ ഉന്നയിക്കുന്നത്. ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കിയതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനം കേന്ദ്ര സർക്കാർ കേട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിലപാടുകളെ അല്ലെങ്കിൽ അവരുടെ ചെയ്തികളെ സംശയത്തോടു കൂടിയാണ് വലിയൊരു വിഭാഗം ആളുകൾ നോക്കിക്കാണുകയും ചെയ്തത്. ലക്ഷക്കണക്കിന് വോട്ടുകൾ ബീഹാറിൽ നിന്ന് വെട്ടിമാറ്റിയത് നമ്മൾ കാണുകയും ചെയ്തു. കേരളത്തിൽ കൂടി ഇത് നടപ്പിലാക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആശങ്ക തീർച്ചയായും നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ട്. അജിംസ്, ഈ എസ് I ആറിനെ നമ്മൾ പേടിക്കേണ്ടതുണ്ടോ? അതൊരു ശുദ്ധീകരണ പ്രക്രിയ മാത്രമാണോ, അല്ലെങ്കിൽ വോട്ടുള്ളവർക്ക് അത് നഷ്ടപ്പെടാനുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താനിടയുണ്ടോ?
അല്ല, എസ് ഐ ആർ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള അനുഭവം എന്ന് പറയുന്നത് ബീഹാറാണ്. ബീഹാറിലെ അനുഭവത്തിൽ കരട് വോട്ടർ പട്ടികയിൽ തന്നെ അറുപത് ലക്ഷത്തിലധികം ആളുകൾ പുറത്തായിരുന്നു. പിന്നീട് എസ് ഐ ആർ ആരംഭിച്ചതിന് ശേഷം മൂന്നര ലക്ഷം പേര് അതിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ കുറേ അറുപത്തി ഒൻപത് ലക്ഷത്തോളം പേരെ പുറത്താക്കിയതിന് ശേഷം ഇരുപത്തൊന്ന് ലക്ഷം പേരെ ആഡ് ചെയ്തു. അപ്പോൾ ഈ ആഡ് ചെയ്തവരാരൊക്കെയാണ്, പുറത്താക്കിയത് ആരൊക്കെയാണ് എന്ന് ധാരാളമായ വാദപ്രതിവാദങ്ങൾ നടന്നു. അപ്പോൾ അതിനുശേഷം ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പോലുള്ള സ്വതന്ത്ര മാധ്യമ സ്ഥാപനങ്ങൾ ഇതൊക്കെ അന്വേഷിച്ചു പോയി. ഈ പുറത്താക്കപ്പെട്ടവരാരൊക്കെയാണ്, പുറത്താക്കപ്പെട്ട ആളുകളുണ്ട്, വോട്ട് നഷ്ടപ്പെട്ടവരുണ്ട്, മരിച്ചു വരുന്ന രേഖപ്പെടുത്തിയവരുണ്ട്. സുപ്രീം കോടതിയിൽ അത് വന്നതാണ്. സുപ്രീം കോടതിയിൽ ഇപ്പോഴും ആ കേസ് നിൽക്കുകയാണ്. നവംബർ നാലാം തീയതി അത് പരിഗണിക്കും. നവംബർ ആറാം തീയതി ബീഹാറിൽ വോട്ട് നടക്കാൻ പോവാണ്. നവ രണ്ട് ദിവസം മുമ്പാണ് അത് പരിഗണിക്കുക. അപ്പോൾ നിലവിലുള്ള ആ വോട്ടർ പട്ടികയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കിപ്പോൾ ഇപ്പോൾ തന്നെ പറയാൻ കഴിയും. കാരണം കോടതി എന്തായാലും അതിൽ ആ വോട്ടർ പട്ടിക റദ്ദാക്കുകയോ ആറാം തീയതി തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പറയുകയോ ചെയ്യുമെന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. കാരണം സാധാരണ തെരഞ്ഞെടുപ്പ് കേസുകളിൽ കോടതി റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ വോട്ടർ പട്ടിക വെച്ച് തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്നാണ് പറയുക. പക്ഷേ പുറത്തു വന്ന റിപ്പോർട്ടുകൾ, ബീഹാറിൽ നിന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ നമ്മൾ അതിശയിപ്പിക്കുന്നതാണ്. ഒരു വീട്ടിൽ തന്നെ നാനാജാതി മതസ്ഥരായ അറുന്നൂ അഞ്ഞൂറും അറുന്നൂറ് വോട്ടുകൾ, ഇല്ലാത്ത വിലാസങ്ങളിൽ ഇരുന്നൂറും മുന്നൂറും വോട്ടുകൾ, ദളിത് പിന്നോക്ക മുസ്ലിം സമുദായങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നു. അങ്ങനെ എന്താണ് കൺഫേംഡ് റിപ്പോർട്ടുകളാണ്. അത് സുപ്രീം കോടതിയിൽ വരെ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും ഡ്യൂബിയസ് ആയ ഒരു സിറ്റുവേഷനിൽ വേറൊരു തെരഞ്ഞെടുപ്പ് ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത്രയും എന്താണ് പറയുക, അവ്യക്തമായ ഒരു വോട്ടർ പട്ടികയിലൊരു തെരഞ്ഞെടുപ്പ് വേറെ ഒരു ഇന്ത്യൻ സംസ്ഥാനം നടന്നിട്ടുണ്ടാവില്ല ബീഹാറിലേതുപോലെ. അപ്പോൾ ബീഹാറിലെ അനുഭവം മുന്നിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലും ഇത് സംഭവിച്ചേക്കാം. കാരണം പക്ഷേ കേരളത്തിനെ സംബന്ധിച്ച് എങ്ങനെയാണ് കേരളത്തിൻ്റെ പ്രശ്നം വോട്ട് വെട്ടിമാറ്റുമോ, ചേർക്കേണ്ടവരെ ചേർക്കാതിരിക്കുമോ എന്നുള്ളത്. കാരണം കുറേ കൂടി സിവിക് സെൻസ് ഉള്ള, കുറേ കൂടി പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് എന്ന നിലയിൽ ഇങ്ങനെ ഈ ബീഹാറിൻ്റെ ഒരു അനുഭവം മുന്നിൽ വെച്ച് തന്നെ കേരളത്തിലുള്ളവർ പരമാവധി വോട്ട് ചേർക്കാൻ ശ്രമിക്കും. തങ്ങളുടെ വോട്ട് നീക്കപ്പെട്ടാൽ അത് ക്ലെയിം ചെയ്യാനും ശ്രമിക്കും. വ്യക്തിപരമായി തന്നെ അത് ചെയ്യാൻ ക്യാപ്പബിളായിട്ടുള്ള ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ള ഭൂരിഭാഗം പേരും. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും സ്വമേധയാ തന്നെ വോട്ട് ചേർക്കാനും രേഖകൾ ഹാജരാക്കാനും ക്യാപ്പബിളാണ്. അതായത് മറ്റാരെങ്കിലും സഹായിക്കാതെ തന്നെ അത് ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് കൂടുതൽ പേരും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വോട്ട് വെട്ടി മാറ്റുക എന്നുള്ള പ്രശ്നത്തിൽ അത്ര ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ ആശങ്കിക്കേണ്ട കാര്യം തൃശ്ശൂർ മോഡൽ നടക്കുമോ എന്നുള്ളതാണ്. അതായത് ഇല്ലാത്ത വോട്ടുകൾ വന്നു ചേരുമോ, ഫ്ലാറ്റുകളിൽ ഇരുന്നൂറ് മുന്നൂറ് വോട്ടൊക്കെ വരുമോ, ഒഴിഞ്ഞിടക്കുന്ന വീടുകളിൽ വോട്ടുകൾ വരുമോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം ബീഹാറിൽ അത് സംഭവിച്ചതാണ്. പിന്നെ വോട്ട് വെട്ടി മാറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ തന്നെ കാസർഗോഡ് നമ്മളൊരു കാസർഗോഡ് അതിർത്തി ഗ്രാമത്തിൽ നിന്നൊരു ഒരു പഞ്ചായത്തിൽ ആയിരത്തോളം വോട്ടുകൾ വെട്ടി വെട്ടി മാറ്റിയിരുന്നു. അപ്പോൾ ഇതൊക്കെ സംഭവിക്കും. പക്ഷേ അപ്പോഴും വിജിലൻ്റ് ആയിട്ടുള്ളൊരു മീഡിയയും വിജിലൻ്റ് ആയിട്ടുള്ളൊരു പൊതുസമൂഹം ഉള്ളതുകൊണ്ട് വോട്ട് വെട്ടിമാറ്റൽ എത്രമാത്രം പ്രായോഗികമാകും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ വോട്ട് കൂട്ടിച്ചേർക്കൽ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വിജിലൻ്റ് ആയിട്ടിരുന്നാൽ കുറേ കൂടി ഒരു എസ് ഐ ആർ നീതിയുക്തമായി നടന്നേക്കാം എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ബീഹാറിൻ്റെ അനുഭവത്തിൽ കേരളത്തിന് ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഭയപ്പെടേണ്ടതില്ല. കാരണം ആളുകൾ വിജിലൻ്റ് ആണ് എന്നുള്ളതുകൊണ്ട്. പക്ഷേ പ്രശ്നം അതല്ല. നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണം നവംബർ നവംബർ ഡിസംബർ മാസങ്ങളായിട്ട് അവസാനിക്കണം. അപ്പോൾ കേരളത്തിൽ ബി ജെ പി ഒഴികെയുള്ള ബാക്കി മുഴുവൻ രാഷ്ട്രീയ കക്ഷികളുടെ ആവശ്യം എന്തായിരുന്നു? ഇത് എസ് ഐ ആർ ഇപ്പോൾ നടപ്പാക്കരുത്. ഇപ്പോൾ നടപ്പാക്കരുതെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക ഇപ്പോൾ തുലാസിലാണ്. അതിൻ്റെ വോട്ടർ പട്ടിക ആളുകളെ പേര് ചേർക്കലും ഒഴിവാക്കലൊക്കെ നടന്നു കഴിഞ്ഞതാണ്. ആ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ നമുക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അപ്പോഴാണ് ഈ എസ് ഐ ആർ നടപ്പാക്കുക. അപ്പോൾ എസ് ഐ ആർ നടപ്പാക്കാതെ ഈ വോട്ടർ പട്ടികയ്ക്ക് സാധുതയില്ല. പഞ്ചായത്ത് ഇലക്ഷൻ വേറെ തന്നെ വോട്ടർ പട്ടികയാണെങ്കിലും എസ് ഐ ആർ നടക്കുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടിക ഫൈനലൈസ് ചെയ്യപ്പെടണമെങ്കിൽ എസ് ഐ ആർ പൂർത്തീകരിക്കണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാനും ദിവസങ്ങൾക്കകം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന, അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിന്ന് തന്നെ പറയാം, നടക്കുന്ന ഒരു സ്റ്റേറ്റിൽ എസ് ഐ ആർ നടപ്പാക്കുകയാണ്. അപ്പോൾ ഈ ആവശ്യം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആവശ്യം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു, അത് അനുവദിച്ചില്ല. അതേസമയം ഈ വർഷം തന്നെ എൽ എസ് ജി തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയുടെ ആവശ്യം അംഗീകരിച്ചു. തെലങ്കാനയെ ഈ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തെലങ്കാനയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണം, അവരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, മഹാരാഷ്ട്ര ഒഴിവാക്കുകയും ചെയ്തു. അപ്പോൾ കേരളത്തോട് മാത്രം എന്തോ ഒരു വാശി പിടിച്ച സമീപനമാണ് ബി ജെ പിയുടെ ഒരു എന്താണ് ഘടകകക്ഷിയെ പോലെ പെരുമാറുന്നതെന്നും ഇന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അത് ശരിയാണ്. കാരണം കേരളത്തിൽ തെരഞ്ഞെടുപ്പ്, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുള്ള ഒരു കാര്യം, അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാടിനെയും കേരളത്തെയൊക്കെ വെസ്റ്റ് ബംഗാളിനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനിപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ടാണെന്ന് നോക്കിയാൽ. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയെ ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത് നിർത്തേണ്ട എന്ത് കാര്യമാണുള്ളത്? ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനം പോലും അനൗദ്യോഗികമായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. ആ സാഹചര്യത്തിലാണ് ആ വോട്ടർ പട്ടിക ഇങ്ങനെ സസ്പെൻഡ് ചെയ്ത് നിർത്തുന്നത്. അത് തീർച്ചയായിട്ടും ഒരുതരം പകപോക്കൽ മനോഭാവമാണ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എന്ന് മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയതുപോലെയല്ല, പഴയതുപോലെ എനിക്ക് വോട്ടുണ്ടോ ഇല്ലേ, ആ വോട്ടുണ്ടെങ്കിൽ ചെയ്തേക്കാം എന്ന ഒരു അലസ മനോഭാവം പുതിയ എസ് I ആറിൻ്റെ കാലത്ത് ഒട്ടും നല്ലതായിരിക്കില്ല. കാരണം പലരും ഉണ്ട് അങ്ങനെ, വോട്ടുണ്ടോ, ആ വോട്ടുണ്ടാവും, എൻ്റെ വോട്ട് അവിടെ ഉണ്ടാവും, ആ സമയം വേണ്ടി ചെയ്തേക്കാം, അന്ന് ജോലിയിലൊന്നും ചെയ്തേക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരലസ മനോഭാവം ഉണ്ടാവും. അതിപ്പോൾ ആപത്താണ്. അതിൻ്റെ കാരണം വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് ഉറപ്പാക്കുക എന്നുള്ളത് നമ്മൾ ഇന്ത്യൻ പൗരനാണെന്ന് ഉറപ്പാക്കുന്നതിന് തുല്യമാണ് എന്ന ബോധം എല്ലാവർക്കും വേണം. കാരണം ഈ ഈ സിറ്റുവേഷൻ കുറേ കൂടി മോശമാവാനാണ് സാധ്യത. നിനക്ക് വോട്ടർ പട്ടികയിൽ പേരില്ലേ, പേരുണ്ടാക്കിയിട്ട് വർത്താനം പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ നടന്നു നടത്തുകൊണ്ടിരിക്കുന്നത്. കാരണം പൗരത്വ നിയമം അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള ഒരു ഡോക്യുമെൻറ്റും പൗരത്വ രേഖയല്ല, പാസ്പോർട്ടല്ല, ആധാർ കാർഡല്ല, റേഷൻ കാർഡല്ല, ഒരു കാർഡും പൗരത്വ രേഖയല്ല. പൗരത്വം നിനക്ക് ഇന്ത്യൻ പൗരത്വമുണ്ട് എന്ന് തെളിയിക്ക തെളിയിക്കാൻ നമ്മുടെ കയ്യിലൊരു രേഖയുമില്ല. അതേസമയം നീ ഇന്ത്യൻ പൗരനല്ല എന്നൊരു രേഖയും കൂടാതെ പറയാൻ ഭരണകൂടത്തിന് പൂർണ്ണ അധികാരവുമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പാക്കുക, നിങ്ങൾക്ക് റേഷൻ കാർഡില്ലെങ്കിലും വോട്ടർ പട്ടികയിൽ പേര് ഉണ്ട് എന്ന് ഉറപ്പാക്കുക എന്നുള്ളത് ഈ ഘട്ടത്തിൽ വളരെ നിർണായകമാണ്. അത് കേരളമായാലും വേറെ ഏത് സ്റ്റേറ്റായാലും. കേരളത്തിൽ ഇതൊന്നും നടക്കില്ല. കേരളത്തിലെല്ലാവരും വിജിലൻ്റാണ്. കേരളത്തിൽ മാധ്യമങ്ങൾ കണ്ണുതുറന്നിരിക്കുകയാണ്. ഈ മാധ്യമങ്ങൾ കണ്ണുതുറന്നിരുന്നപ്പോഴാണ് തൃശ്ശൂർ ഫ്ലാറ്റുകളിൽ വോട്ട് രേഖ വോട്ട് ചേർത്തതെന്ന് ഓർക്കുക. വോട്ട് ചോരി തൃശ്ശൂരിൽ നടന്ന് കേരളം പോലൊരു സംസ്ഥാനത്ത്, മാധ്യമപൂരിതമായൊരു സംസ്ഥാനത്ത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാ ബൂത്തിലും ബൂത്ത് ഏജന്റുമാരുള്ളൊരു സംസ്ഥാനത്താണ് തൃശ്ശൂരിൽ വോട്ട് ചോരി നടന്നത് എന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തേണ്ടത് ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്നതിന് തുല്യമാണെന്ന് ഓർത്തിരിക്കുക.
എൺപത്തിയേഴിനും രണ്ടായിരത്തി പതിനാലിനിടയിൽ ജനിച്ചവർ രക്ഷിതാക്കളുടെ രേഖകൾ കൂടി സമർപ്പിക്കണം. അതായത് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായി പൗരത്വ രജിസ്റ്റർ, അതായത് എൻ എൻ ആർ സി കൂടി നടപ്പിലാക്കുകയാണ് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ രേഖകളൊക്കെ പൗരത്വം തെളിയിക്കുന്ന രേഖകളാണ്. അപ്പോൾ അത്തരം രേഖകൾ സമർപ്പിക്കുന്നതോടുകൂടി ഈ പൗരത്വ ഭേദഗതി നടപ്പിലാക്കുക കൂടിയാണോ ചെയ്യുന്നത്?
എന്ന് ന്യായമായും സംശയിക്കാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ അദ്ദേഹത്തിൻ്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പിനകത്ത് അദ്ദേഹം പറയുന്നത് പൗരത്വ പദ്ധതി വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് എന്ന ആക്ഷേപം ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്ത് ന്യായമാവണ്ണം നിഷേധിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുന്ന തക്കവണ്ണം നിഷേധിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ കൺസേണും ആ ആശങ്കയും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട് എന്നാണ് അത് കേരളം എന്ന ഔദ്യോഗികമായി തന്നെയുള്ള പ്രതികരണത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ സുപ്രീം കോടതി പോലും അത്ഭുതപ്പെട്ടു. ഈ സാധാരണ നിലയ്ക്ക് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താമായിരുന്ന രേഖകൾ പലതും നിങ്ങൾ അംഗീകരിക്കുന്നില്ല, എന്തേ? അതിന് സംശയം എന്താണ്? ഈ ഈ എൻ ആർ സി വേഗം നടപ്പിലാക്കാൻ, വളഞ്ഞ വഴിയിലൂടെ നടപ്പിലാക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്ന് സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് വിചാരിക്കണം. ഇപ്പം വോട്ടർ പട്ടിക ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ വോട്ടർ പട്ടികയിലെ തെറ്റായ വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ, മരണപ്പെട്ടവരുടെ വോട്ടുകൾ, രാജ്യത്തില്ലാത്തവരുടെ വോട്ടുകൾ, ഇതൊക്കെ വെട്ടിമാറ്റുക എന്ന് പറയുന്നത് ഒരു നോർമൽ പ്രോസസ്സാണല്ലോ, എപ്പോഴും എപ്പോഴും നടന്നുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ഒരു ലാർജർ വേർഷൻ നടപ്പിലാകുന്ന പറയുമ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ ആശങ്ക വരേണ്ട കാര്യമൊന്നുമില്ല. കാരണം അയോഗ്യരായവരുടെ പേരുകളാണ് ഒഴിവാക്കുന്നത്, ഇല്ലാത്തവരുടെ വോട്ടുകൾ, മരിച്ചവരുടെ വോട്ടുകളാണ് ഒഴിവാക്കുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ ഈ രാജ്യത്താകമാനം കേരളത്തിൽ പ്രത്യേകിച്ചൊക്കെ ഈ എസ് ഐ ആർ നടപ്പിലാക്കുമ്പോൾ ആളുകൾക്ക് ആശങ്ക? ആശങ്കയുടെ ഒരു കാര്യം, ഇത് നടപ്പിലാക്കുന്ന ഏജൻസി എന്ന് പറയുന്നത് വിശ്വാസ്യതയില്ലാത്തൊരു ഏജൻസിയായിട്ട് മാറിയോ എന്ന ചോദ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് I R നടപ്പിലാക്കുമ്പോഴാണ് ബീഹാറിൽ അവരുടെ സ്ഥാപിത താല്പര്യം വെച്ച് പ്രവർത്തിച്ചു. ആ സ്ഥാപിത താല്പര്യത്തിൻ്റെ ബെനഫിഷ്യറി ബി ജെ പി ആയിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന തെളിവുകൾ പുറത്തു വന്നത് സുപ്രീം കോടതി തന്നെ അതിനെ കയ്യോടെ പിടിച്ച് നമ്മൾ കണ്ടത്. ഇവിടെ വരുമ്പോൾ നോക്കൂ, നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇവിടെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി സമയം വേണം എസ് I R നടപ്പിലാക്കാൻ എന്ന് ഇവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അങ്ങോട്ട് അറിയിച്ചിട്ടും ഇല്ല, പറ്റില്ല, ഇവിടെ നടപ്പിലാക്കിയേ പറ്റൂ എന്ന് പറയുന്നു. എന്നാൽ വേറെ ചില സംസ്ഥാനങ്ങൾക്ക് ഇളവ് കൊടുക്കുന്നു. അസമിൽ നടപ്പിലാക്കുന്നില്ല, മഹാരാഷ്ട്രയ്ക്ക് എൽ എസ് ജി ഇലക്ഷൻ്റെ പേരിൽ ഇളവ് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്, ഇവിടെ ഒരു ഈ തിടുക്കം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബീഹാറിൽ ഈ പരിപാടി നടത്തിയപ്പോൾ അവിടെ ഒരു തിടുക്കം ഉണ്ടായിരുന്നു. ഏതൊക്കെ തരത്തിലാണ്? ചെറിയ പീരീഡ് കൊടുക്കുക, ഒന്ന്, ഒരു മാസത്തിലധികം കുറഞ്ഞ പീരീഡ് കൊടുക്കുക. രണ്ട്, ബീഹാറിൽ വലിയ തോതിൽ മഴയും വെള്ളപ്പൊക്കവുമുള്ള സമയം, ആളുകൾക്ക് സാധാരണ ഈ പ്രോസസ്സിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത സമയവും സന്ദർഭവും തിരഞ്ഞെടുക്കുക. ഇപ്പം കേരളത്തിൽ അത്തരം സന്ദർഭങ്ങളില്ല. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനാണ്. എന്ന് വെച്ചാൽ എല്ലാ പാർട്ടികളുടെയും ഏറ്റവും താഴെ തട്ടിലെ പ്രവർത്തകരും നേതാക്കളും പഞ്ചായത്ത് ഇലക്ഷൻ്റെ പ്രചാരണത്തിൽ മുഴുകിയിരിക്കുന്ന ഘട്ടം, ഒരു പ്രത്യേക വോട്ടർ പട്ടികയിലാണ് അത് പോകുന്നത്. ആ സമയത്ത് നിങ്ങളുടെ വോട്ടുകൾ വെട്ടുകയോ ചേർക്കുകയോ മാറ്റുകയോ എന്തെങ്കിലും തരത്തിലുള്ള തിരിമറികൾ നടത്തിയാൽ പൂർണ്ണമായും ജാഗ്രതയോടെ വിജിലൻ്റായി അതിനകത്ത് ഇടപെടാൻ കഴിയാതെ വരും എന്ന എന്നാണല്ലോ. ആ സാഹചര്യത്തെ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്. ബാക്കി എൻറ്റയർ പൊളിറ്റിക്കൽ മെക്കാനിസം വേറെ ഒരു തിരക്കിലായിരിക്കുമ്പോൾ ഇപ്പുറത്തൂടെ ഒരു പട്ടിക ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക, ഒരു പട്ടിക ഉണ്ടാക്കുന്നു, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അത് പ്രസിദ്ധീകരിക്കുന്നു. പ്രസിദ്ധീകരിക്കുന്ന നമ്മൾ നോക്കുമ്പോൾ മൊത്തം കുഴപ്പമാണ് കണ്ടുപിടിക്കുന്നത് കരുതുക. എന്താണ് തൃശ്ശൂരിൽ സംഭവിച്ചത്? തൃശ്ശൂരിലെ കളക്ടർ പറഞ്ഞത് തൽക്കാലം ആരൊക്കെ വോട്ടർ പട്ടികയിലുണ്ടോ അവരൊക്കെ വോട്ട് ചെയ്യട്ടെ എന്നാണ്. അവരെല്ലാം കൂടി വോട്ട് ചെയ്തപ്പോഴാണ് സുരേഷ് ഗോപി അസാധാരണമാവിധം ജയിക്കുന്നത് അവിടെ കണ്ടത്. ഇതേ തീരുമാനം അന്നും കമ്മീഷൻ എടുക്കും. നമുക്ക് കുറേ പ്രശ്നം തോന്നുകയാണ്, ഈ ചെയ്തതിൽ മൊത്തം കുഴപ്പമാണ്, ഇല്ലാത്ത ആളുകൾ വന്നിരിക്കുന്നു, പരിചയമില്ലാത്ത ആൾക്കാർ വന്നിരിക്കുന്നു എന്ന് കാണുകയാണ്. നമ്മളൊരു ഒബ്ജക്ഷൻ ഉന്നയിക്കുന്നു. അവിടെ കെ പി രാജേന്ദ്രൻ ഒബ്ജക്ഷൻ ഉന്നയിച്ചാണ് സി പി ഐക്ക് വേണ്ടി. അപ്പോൾ നോക്കാം, തൽക്കാലം ഈ പട്ടികയിലുള്ള എല്ലാവരും വോട്ട് ചെയ്യട്ടെ എന്ന് കമ്മീഷൻ, അതേ കമ്മീഷൻ ആ നിലപാട് അപ്പോഴും സ്വീകരിക്കാം. അതുകൊണ്ട് കേരളം പൊളിറ്റിക്കലി വളരെ വിജിലൻ്റ് ആണെന്നും ഇവിടെ ഈ വോട്ടർ പട്ടികയിൽ തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നൊക്കെ വിചാരിച്ചാൽ ആരാണ് തട്ടിപ്പ് നടത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ആളുകൾ? തട്ടിപ്പുണ്ട് എന്ന് കണ്ടാൽ അത് തടയേണ്ട ആളുകൾ ആരാണ്? കമ്മീഷനാണ്. ആ കമ്മീഷനാണ് ഈ എൻറ്റയർ പ്രോസസ്സിലെ ഏറ്റവും വിശ്വാസ്യതാരഹിതമായ സ്ഥാപനം എന്ന് കാണുക. പിന്നെ രണ്ടായിരത്തി നാലിനെ ആധാരമാക്കുക എന്ന് വെച്ചാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? രണ്ടായിരത്തി നാലിനെ പട്ടിക ആധാരമാക്കുക എന്ന് വെച്ചാൽ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ജനപ്രാതിനിധ്യ നിയമപ്രകാരം നിങ്ങൾ എടുക്കേണ്ടത് നിലവിലെ പട്ടികയല്ലേ. എന്താ നിലവിലെ പട്ടിക എടുക്കാത്തത്? രണ്ടായിരത്തി നാലിലേക്ക് നിങ്ങൾ തിരിച്ചു പോയിട്ട് ആ പട്ടിക രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ആ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക എടുക്കുന്നു.
രണ്ടായിരത്തി രണ്ടല്ലേ?
അപ്പോൾ അതിനുശേഷം എത്ര തെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടന്നു, എത്ര സർക്കാരുകൾ ഇവിടെ വന്നു? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക നിങ്ങൾ റദ്ദ് ചെയ്തു. നിങ്ങൾ നോക്കൂ, ഇത് വെറും ക്ലീനിങ് പ്രോസസ്സ് അല്ല, ഇപ്പോൾ പട്ടികയില്ല, പുതിയൊരു പട്ടിക ഉണ്ടാക്കാൻ പോവുകയാണ്. നിലവിലുള്ള പട്ടികയെ പൂർണ്ണമായും ഒഴിവാക്കി. അർദ്ധരാത്രിയിൽ നോട്ട് നിരോധിച്ച് പുതിയ നോട്ടിറക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വോട്ടർ പട്ടികയില്ല, അത് റദ്ദാക്കി, ഒഴിവാക്കി, പുതിയ ഒരെണ്ണം ഇവരുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്രയോ വെള്ളം ഒഴുകി, അതിനിടയ്ക്ക് എത്രയോ പേർ വോട്ടെടുപ്പിലൂടെ വിജയിച്ചു, എത്ര സർക്കാരുകൾ വന്നു. ആ വിജയങ്ങളെ മുഴുവൻ ഒരർത്ഥത്തിൽ ഈ പറഞ്ഞ വോട്ടർ പട്ടിക മൊത്തം കുഴപ്പമായിരുന്നു എന്നാൽ എന്താ മനസ്സിലാക്കേണ്ടത്? അതിനുശേഷം വന്നിട്ടുള്ള ആൾക്കാരുടെ തെരഞ്ഞെടുപ്പുകൾ, അതിനുശേഷം വന്ന സർക്കാരുകൾ, അതിനുശേഷം ഉണ്ടായിരുന്ന നിയമനിർമ്മാണ സഭകൾ, ഇതിനെല്ലാം സാധുതയെ ധാർമ്മികമായി ചോദ്യം ചെയ്യുന്ന പരിപാടി കൂടിയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു തീരുമാനം എടുക്കുന്നത് എന്നതിന് വിശദീകരണമില്ല. അതിപ്പോൾ നമ്മൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിലവിലെ പട്ടിക പരിഗണിക്കുന്നില്ല? അപ്പോൾ ഇതിനകത്ത് മൊത്തം ദുരൂഹതയുണ്ട് എന്ന് കാര്യം തർക്കമില്ല. ഈ സമയം തിരഞ്ഞെടുക്കുന്നതിൽ എന്തുകൊണ്ട് അസമിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ അസമിൻ്റെ കാര്യത്തിൽ ഈ പ്രത്യേക ഇളവ് കൊടുത്തത്? അസമിൽ എസ് ഐ ആർ നടപ്പിലാക്കിയാൽ അസമിൽ പണ്ട് പൗരത്വ നിയമത്തിൻ്റെ എസ് ഇതാണ് ഇത് നടപ്പിലാക്കിയതാണ്, എൻ ആർ സി നടപ്പിലാക്കിയതാണ്. എൻ ആർ സി നടപ്പിലാക്കിയപ്പോൾ പത്തൊമ്പത് ലക്ഷം പേര് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഈ പത്തൊമ്പത് ലക്ഷം പേർ ഇറങ്ങിപ്പോയതിൽ പതിനാറ് ലക്ഷം സംതിങ് ആൾക്കാരും ഭൂരിപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നു, ഹിന്ദുക്കളായിരുന്നു. ആരാണോ കൂടുതൽ പുറത്തു പോകണമെന്ന് വിചാരിച്ചത് അവർക്കല്ല പുറത്തു പോകേണ്ടത്, കൂടി വന്ന് ഇപ്പുറത്താണ്. അത് ഭയങ്കരമായ ബാക്ക് ഫയർ ചെയ്തു, പ്രശ്നമുണ്ടാക്കി. അതിൻ്റെ പരുക്കിൽ നിന്ന് മറികടക്കാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നേരത്തെ നേരെ ഇവിടെ പോയി ഈ പണിയും കൂടെ നടത്തിയാൽ, അതായത് വോട്ടർ പട്ടികയുടെ ഈ ഇൻറ്റൻസീവ് റിവിഷൻ കൂടി നടത്തിയാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയമായ തിരിച്ചടി അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അസമിൽ ഇപ്പോൾ വേണ്ട എന്ന് തീരുമാനം. അസമിലെ പൊള്ളിയത് അവർക്കറിയാം. മഹാരാഷ്ട്രയ്ക്ക് പ്രത്യേകമായ ഇളവ് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് പിടുത്തമില്ലാത്ത സംസ്ഥാനങ്ങളിൽ ജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പണി അവരെടുക്കുന്നതിൻ്റെ സൂചനയായിട്ട് നാം നിശ്ചയമായും ഇതിനെ സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇതിപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ സമയത്ത്, സമയമില്ലാത്ത സമയത്ത് ഞങ്ങൾ പറ്റില്ല എന്നല്ല പറഞ്ഞത്, അല്പം സമയം നീട്ടിത്തരണമെന്നുള്ള ആവശ്യം അംഗീകരിക്കാതെ എല്ലായ്പ്പോഴും ക്രൂഷ്യൽ ഇലക്ഷൻസിൻ്റെ തൊട്ട് മുൻപത്തെ സമയത്തെ അവസാനത്തെ പന്ത്രണ്ടാം പതിനൊന്നാം മണിക്കൂറിൽ ഇത് നടത്തുന്നതിന് പിന്നിൽ പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ട്. ബീഹാറിൽ ഇങ്ങനെ തന്നെയാണ് നടത്തിയത്. വെള്ളപ്പൊക്കത്തിൻ്റെയും മഴയുടെയും കാലത്ത് പരിമിതമായ ഇൻഫ്ര ഉള്ള ഒരു സംസ്ഥാനത്ത് നടത്തിയതിൻ്റെ ഭാഗമായി അറുപത്തഞ്ച് ലക്ഷം മനുഷ്യരെ വെട്ടി മാറ്റിക്കളഞ്ഞു. പുറത്താക്കിയവരാരൊക്കെയാണെന്ന് അവർക്ക് പോലും അറിയാൻ കഴിഞ്ഞില്ല, അത് പ്രസിദ്ധീകരിക്കുക പോലും ചെയ്തില്ല. ലോകത്തെവിടെ ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് എല്ലാം ചോദിച്ചതിൽ ബഹുഭൂരിപക്ഷം വരെ പുറത്താക്കി. അപ്പോൾ ഇത് ഒരു നിലയ്ക്കും നമുക്ക് പോസിറ്റീവായി കാണാൻ കഴിയുന്ന ഒരു പ്രോസസ്സല്ല ഇന്ത്യയിൽ നിന്ന്. ആ സംശയം ഇന്ത്യയിൽ ഇന്ന് നമുക്കുണ്ട്. അത് നേരത്തെ അജുൻസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് നിങ്ങളെ എല്ലാവരെയും വോട്ട് ചെയ്യിപ്പിക്കാനുള്ള ഏർപ്പാടാണോ അതോ നിങ്ങളുടെ വോട്ട് കളയാനുള്ള ഏർപ്പാടാണോ എന്ന് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം വെച്ച് പരിശോധിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക. ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ അലിഗേഷൻ, ഇത് കേവലമായ വോട്ടർ പട്ടിക പേരോ വോട്ട് ചെയ്യാനുള്ള അവകാശം മാത്രമല്ല, നിങ്ങളുടെ പൗരത്വ പരിശോധന നടക്കുന്നു എന്ന് കണ്ടോളൂ. കാരണം പതിനൊന്ന് ഡോക്യുമെൻസാണ് ചോദിച്ചിരിക്കുന്നത്, പൗരത്വ പരിശോധനയ്ക്ക് സമാനമായ ഒന്ന്. അതുകൊണ്ട് നാളെ ഒരു വലിയ കുരുക്കിലേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക. ഏത് പഞ്ചായത്ത് ഇലക്ഷൻ്റെ തിരക്കിലായാലും കൊള്ളാം, ഏത് ജീവിത പ്രതിസന്ധിയുടെ തിരക്കിലായാലും കൊള്ളാം, വോട്ടുണ്ടോ എന്ന് ഉറപ്പാക്കിക്കോളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ പെടാൻ പോവുകയാണ്. ഇതുമായിട്ട് ഈ അസാധാരണ സന്ദർഭത്തിൽ ഇതുമായിട്ട് എരച്ചു കയറി വരുന്ന സംഘം സതുദ്ദേശത്തോടെ വരുന്നതാണെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയില്ല.
യെസ്, നമ്മുടെ നാട് ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുന്നു എന്ന് ആണ് ഇനി നോക്കിക്കാണേണ്ടത്. തമിഴ്നാടൊക്കെ സ്റ്റാലിനൊക്കെ അവിടെ സർവകക്ഷി യോഗമൊക്കെ വിളിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പ്രസ്താവനകൾ മാത്രം ഇറക്കിയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വോട്ട് നമ്മുടേത് മാത്രമാണ്, അത് വിലപ്പെട്ടതാണ്, അത് പൗരത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് ഈ ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെ വോട്ടിങ്ങിൽ അല്ലെങ്കിൽ ഈ വോട്ട് ചേർക്കലിൽ എല്ലാവരും ആ ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്.